Hi friends, എല്ലാവർക്കും wish you a happy new year. അപ്പോൾ എല്ലാവരും 2019 വളരെ സന്തോഷത്തോടു കൂടിയിട്ട് തന്നെ വരവേറ്റു എന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്നലെ വരവേറ്റു നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കണു. അപ്പോൾ ന്യൂ ഇയർ സ്പെഷ്യൽ ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ചെറിയൊരു കേക്കാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന റിച്ച് ആയിട്ടുള്ള ഒരു ചോക്ലേറ്റ് കേക്കാണ്. ഞാനിവിടെ നനവെല്ലാം തുടച്ചിട്ടുള്ള ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിലോട്ട് ഞാൻ ഒരു മുട്ടയാണ് എടുക്കുന്നത്. ആദ്യമായിട്ട് ചെറിയൊരു കേക്കാവുന്നതുകൊണ്ട് തന്നെ ഒരു മുട്ട മതി. ഇത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് യൂസ്ഫുൾ ആവുകയും ചെയ്യും. ഒരു മുട്ട വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം. ഞാൻ നല്ലപോലെ ഇതൊന്ന് ബീറ്റർ വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ബീറ്റായി ശേഷം മാത്രം ഇതിലോട്ടൊരു അര കപ്പ് പഞ്ചസാര പൊടിച്ചത് ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. ബീറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പതഞ്ഞ് നല്ല ക്രീം പോലെ വെള്ള കളർ, ഒരു ലൈറ്റ് ഒരു വെള്ള കളർ വരും. യെല്ലോ കൂടി കൂടിയിട്ടുള്ള കളർ വരുന്ന സമയത്ത് ഇതിലോട്ടൊരു ഹാഫ് ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ബീറ്റർ എടുത്തിട്ടുള്ളത്. വിസ്ക് ഉണ്ടെങ്കിലും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഞാൻ ഇതിനു മുമ്പൊക്കെ കേക്കിൽ അങ്ങനെ കാണിച്ചിട്ടുമുണ്ട് വിസ്ക് വെച്ചിട്ട് ചെയ്തത്. ഇതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. 3 ടേബിൾ സ്പൂൺ മതി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഒരു അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് വീട്ടിൽ യൂസ് ചെയ്യുന്ന സ്പൂൺ തന്നെ എടുത്തിട്ട് കാണിച്ചത്. ഇതൊന്ന് നല്ല പോലെ ഒന്നുകൂടെ ബീറ്റ് ചെയ്യുക. ശേഷം ഇതിലോട്ടൊരു ഹാഫ് ടേബിൾ സ്പൂൺ ബട്ടർ അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വീട്ടിലുണ്ടാക്കി ഞാൻ വെച്ചിട്ടുള്ള ബട്ടറാണ്. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഒരു നുള്ള് ഉപ്പും കൂടെ ഇതിലോട്ട് ഇട്ടിട്ട് ഒന്നുകൂടെ ബീറ്റ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. ബട്ടർ ചേർക്കുമ്പോൾ നല്ലൊരു റിച്ച് ഫ്ലേവറും കൂടെ കിട്ടും. അപ്പോൾ ഇത് വേണമെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ ഒഴിവാക്കാം, കുഴപ്പമില്ല. അപ്പോൾ ഞാൻ നേരത്തെ പഞ്ചസാര പൊടിച്ചത് എടുത്തിട്ടുള്ള കപ്പിന് അതേ കപ്പിന് ഒരു 3 ടേബിൾ സ്പൂണ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതേ കപ്പിലോട്ട് തന്നെ കൊക്കോ പൗഡർ ഞാനൊരു 4 ടേബിൾ സ്പൂണാണ് എടുക്കുന്നത്. അപ്പോൾ മെഷർമെൻറ്റ് കറക്റ്റായിട്ട് not ചെയ്തോളൂ. 3 ടേബിൾ സ്പൂൺ മൈദയും 4 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ച ശേഷം നന്നായിട്ട് ആ അരിച്ചിട്ടുള്ള മിക്സ് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലായിടവും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ശേഷം മാത്രം നമ്മൾ മുട്ട അടിച്ച് വെച്ചിട്ടുള്ളതിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, പൊടികൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലോട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കുക.
അപ്പം ഞാനിവിടെ മൈദേനേക്കാളും കൂടുതൽ കൊക്കോ പൗഡർ എടുത്തിട്ടുള്ളത് കറക്റ്റ് ആ ഒരു ചോക്ലേറ്റ് കേക്കിൻ്റെ ആ ഒരു ടേസ്റ്റും ഫ്ലേവറും കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ തന്നെ മാക്സിമം എടുക്കാൻ ശ്രമിക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ടിട്ട് ഞാനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കപ്പിലോട്ട് ഒരു 1.5 ടീസ്പൂൺ പാൽപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പാൽ എൻ്റെ കയ്യിലില്ല, അപ്പോൾ പാൽപ്പൊടി എടുക്കുകയാണ് ഞാൻ. പാലുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ എടുത്തോളൂ, കുഴപ്പമില്ല. ഞാൻ ഇതിലോട്ട് ഒരു ഹാഫ് ടീസ്പൂൺ കോഫി പൗഡറാണ് ചേർത്തിട്ടുള്ളത്. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 1/4 കപ്പ് വെള്ളം ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നല്ല പോലെ തിളക്കൊന്നും വേണ്ട കേട്ടോ, ഒരു നോർമൽ ചൂട് മതി. ആ ചൂടിൽ ഈ പാൽപ്പൊടിയും കോഫി പൗഡറും ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ ഇതൊന്ന് ഇതിലോട്ട് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ പാലുണ്ടെങ്കിൽ നിങ്ങൾ ഒരു 1/4 കപ്പ് പാല് ചൂടാക്കിയിട്ട് അതിലോട്ട് കുറച്ച് കോഫി പൊടി ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ബാറ്ററിലോട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതൊന്ന് അരിപ്പ് വെച്ചിട്ടാണ് ചെയ്യുന്നത്, കാരണം കോഫി പൗഡറിൻ്റെ ഒക്കെ ആ ഒരു ബാക്കിയുള്ളതൊക്കെ അങ്ങോട്ട് മാറ്റി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു 1/4 കപ്പ് എടുത്തിട്ട് നല്ല തിക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കുക, ബാറ്റർ കറക്റ്റ് കൺസിസ്റ്റൻസി ആണെങ്കിൽ അതിൻ്റെ ആവശ്യമല്ല, ഒരുപാടങ്ങ് ലൂസായി പോവരുത്. ഞാൻ റെഡിയാക്കിയെടുത്ത ബാറ്റർ ഇതുപോലെ ഒരു സ്ക്വയർ ടിന്നിലോട്ട് ഒഴിക്കുന്നുണ്ട്. ഇനി ഇതൊരു ഇഡലി കുക്കറിൽ കുറച്ച് ഉപ്പിട്ടിട്ട് സ്റ്റാൻഡ് ഇട്ടിട്ട് അതിലോട്ട് ഇറക്കി വെച്ചിട്ട് ഒരു 20 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. ഇനി കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റാക്കിയിട്ട് ഒരു അര കപ്പ് മതി. അര കപ്പ് മുഴുവനായിട്ട് എടുക്കണ്ട. കുറച്ച് വിപ്പിംഗ് ക്രീം എടുത്തിട്ട് അതിലോട്ട് ഒഴിക്കുക. ഒരു അര കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ട് ഇതൊന്ന് മെൽറ്റാക്കി എടുക്കുക. മെൽറ്റാകാൻ വേണ്ടിയിട്ട് കുറച്ച് തിളപ്പിച്ചെടുത്ത വെള്ളത്തിൻ്റെ മുകളിൽ വെച്ചാൽ മതി. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് വേണം കേട്ടോ ഇങ്ങനെ ചെയ്യാൻ. ഞാൻ തിളച്ച ശേഷം വെള്ളം ഓഫ് ചെയ്തിട്ടാണ് അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. 20 മിനിറ്റ് ആയപ്പോഴത്തേനും കേക്ക് നല്ല ബേക്കായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള വിപ്പിംഗ് ക്രീമിൻ്റെ മിക്സ് ഒന്ന് ഫ്രിഡ്ജിൽ ഒരു മണിക്കൂർ തണുക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കേക്ക് 2 ലെയറാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂറൊക്കെ വെച്ചിട്ട് താഴെ ഫ്രിഡ്ജിൽ, മുകളിലല്ല ഫ്രീസറിലല്ല, താഴെ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുത്ത ശേഷം ഇതുപോലെ ബീറ്റ് ചെയ്യുക. അപ്പോൾ ബീറ്റ് ചെയ്യുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഉറപ്പായിട്ടും ഇത് വിപ്പിംഗ് ക്രീമിൻ്റെ പോലെ ബീറ്റായിട്ട് നല്ല സ്റ്റിഫായിട്ട് കിട്ടൂല. അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബട്ടറും കൂടെ ഇട്ടിട്ട് വേണം അങ്ങനെ നമ്മൾ തണുപ്പിച്ചെടുക്കാനായിട്ട്. മെൽറ്റ് ചെയ്യണതിൽ കുറച്ച് ബട്ടർ ഇട്ടാൽ അങ്ങനെ സ്റ്റിഫായിട്ട് കിട്ടും. ഞാനിപ്പോൾ ഇതിൽ ബട്ടർ എൻ്റെ കയ്യിൽ കുറവാണ്, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ സ്റ്റിഫ് ആവില്ല എന്ന് പറഞ്ഞാൽ ലൂസായി പോവില്ല, എന്നാൽ സ്റ്റിഫും ഉണ്ടാവില്ല, ഷേപ്പ് കിട്ടൂല, അത്രയേ ഉള്ളൂ. എന്നാലും നല്ല ടേസ്റ്റാണ് ഡാർക്ക് ചോക്ലേറ്റ് വെച്ചിട്ട് വിപ്പിംഗ് ക്രീം ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഡാർക്ക് ചോക്ലേറ്റ് വെച്ചിട്ട് വിപ്പിംഗ് ക്രീം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കണില്ല എന്നുണ്ടെങ്കിൽ, അങ്ങനെ ഇല്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് കൊക്കോ പൗഡർ എടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അതായത് കുറച്ച് വിപ്പിംഗ് ക്രീം, അതായത് ഇതിൽ ആവശ്യമായിട്ട് വേണ്ടത് ഒരു അര കപ്പിന് മുകളിൽ വിപ്പിംഗ് ക്രീം ഇതിലോട്ട് ആവശ്യമായിട്ട് വരും. ഇതിലോട്ട് ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ നന്നായിട്ടൊന്ന് സ്റ്റിഫായ ശേഷം ഇതിലോട്ട് കുറച്ച് കൊക്കോ പൗഡർ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ബീറ്റ് ചെയ്തെടുത്താൽ നിങ്ങൾക്ക് ഇങ്ങനെ ചോക്ലേറ്റ് ഫ്രോസ്റ്റിംഗ് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനിവിടെ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ളതിന് പുറമെ കുറച്ചുകൂടെ വിപ്പിംഗ് ക്രീം ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്, കുറച്ചൊരു തിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ ഏകദേശം നല്ല ഒരു സ്റ്റിഫ് അല്ലെങ്കിലും കുറച്ചൊക്കെ നല്ലൊരു കട്ടിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് സിറപ്പ് വെച്ചിട്ടൊന്ന് കവർ ചെയ്യുക. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് വെറുതെ ജസ്റ്റ് ഒന്ന് ഷുഗർ സിറപ്പിന് പുറമെ കുറച്ച് ചോക്ലേറ്റ് പൗഡറും കൂടെ അല്ലെങ്കിൽ കൊക്കോ പൗഡറും കൂടെ ഇട്ടിട്ട് നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. ഞാൻ കുറച്ച് കൊക്കോ പൗഡർ ചേർത്തിട്ടാണ് ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതുപോലെ ഫ്രോസ്റ്റിംഗ് ചെയ്തെടുക്കുക. ഫസ്റ്റ് ലെയർ വെക്കും, അതായത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഇതിൻ്റെ ആ ഒരു ലൂസായിരിക്കും. എന്നാൽ ഒലിച്ച് പോകത്തൊന്നുമില്ല, കറക്റ്റായിട്ടാവുമ്പോൾ തന്നെ നിൽക്കും. പക്ഷേ ഷേപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ഫ്ലവർ വരയുമ്പോൾ കറക്റ്റ് ആ ഒരു ഷേപ്പ് കിട്ടൂല, അത്ര ഒരു പ്രശ്നമേ ഉള്ളൂ. പക്ഷേ കൊക്കോ പൗഡർ വെച്ചിട്ട് ചെയ്യുന്നതിനേക്കാൾ ടേസ്റ്റ് ഇങ്ങനെ കിട്ടും. ഇങ്ങനെ കറക്റ്റ് സ്റ്റിഫ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ, മെൽറ്റ് ചെയ്യുമ്പോൾ കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കണു. ഇനി മനസ്സിലായിട്ടില്ലെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിച്ചാൽ ഞാൻ നേരെ പറഞ്ഞിരുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഇതൊന്ന് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ഒരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച ശേഷം ബാക്കി കൂടെ ഒന്ന് വൃത്തിയിൽ കട്ടിയിൽ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും അത്ര ലൂസൊന്നുമല്ല. അപ്പോൾ ഈ ഒരു ഒന്ന് സ്റ്റിഫാകാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വിപ്പിംഗ് ക്രീം എക്സ്ട്രാ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് അത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്താലും മതി നിങ്ങൾ. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് കേക്ക് ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ചുമ്മാ ഒന്ന് വെറുതെ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു പൂക്കളും കൂടെ വരഞ്ഞെടുക്കണം. കറക്റ്റ് ഷേപ്പൊന്നും കിട്ടുന്നില്ല, എങ്കിലും ക്രീം നല്ല ടേസ്റ്റാണ്. അത് ഞാനിത് പ്രത്യേകം എടുത്ത് കാണിച്ചത്. നിങ്ങൾക്ക് കറക്റ്റ് ഷേപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഒന്നുകിൽ ബട്ടർ ഇടുക, അല്ലാന്നുണ്ടെങ്കിൽ കൊക്കോ പൗഡർ വെച്ചിട്ട് വിപ്പിംഗ് ക്രീം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ എൻ്റെ കേക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഷെയർ ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം. Thank you.